സത്യസന്ധമായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് മാത്രമാണ് ഉയർച്ചയിലേക്ക് എത്തിയതെന്നും തെറ്റായ ആരോപണങ്ങളെ മറികടന്നതെന്നും Uralungal Labour Contract Cooperative Society President Paleri Rameshan. 100-ാം വാർഷികം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്നും കോഴിക്കോട് നടന്ന മീറ്റ് the press പരിപാടിയിൽ രമേശൻ പാലേരി വ്യക്തമാക്കി.
100 വർഷത്തിൽ എത്തി നിൽക്കുകയാണ് Uralungal Labour Contract Cooperative Society. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച രണ്ടാമത്തെ സ്ഥാപനം. ഊരാളുങ്കൽ കഴിഞ്ഞ കാലം കൊണ്ട് നേടിയെടുത്തത് മികച്ച പേരാണ്. 100-ാം വർഷത്തിന്റെ ആഘോഷം വിപുലമായ രീതിയിൽ നടത്താനാണ് തീരുമാനം. നിലവിലേതിനേക്കാൾ മികച്ച രീതിയിലും വേഗത്തിലും പണി പൂർത്തീകരിക്കുന്ന രീതിയിലേക്ക് പ്രവർത്തനം മാറ്റുക എന്നതാണ് തീരുമാനമെന്നും പുതിയ തലമുറയ്ക്ക് കൂടുതൽ പരിജ്ഞാനം ഉണ്ടാക്കുന്ന രീതിയിൽ സഹകരണ മേഖലയിൽ യൂണിവേഴ്സിറ്റി എന്നതാണ് ആഗ്രഹമെന്നും ULCC president Rameshan Paleri പറഞ്ഞു.
സഹകരണ മേഖലയിൽ ഒരു യൂണിവേഴ്സിറ്റി വേണമെന്ന പ്രായോഗിക വിദ്യാഭ്യാസം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ രീതി മാറിയിട്ടില്ലെങ്കിൽ അതിന് സഹകരണ മേഖലയിൽ ഒരു യൂണിവേഴ്സിറ്റി എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയുന്നത്. അത് കൺസ്ട്രക്ഷൻ മേഖലയിലായാലും.
സത്യസന്ധത കൊണ്ടും വിശ്വാസ്യത കൊണ്ടുമാണ് പല ആരോപണങ്ങളെയും മറികടന്നത്. അതിനിയും തുടരും. ടീം വർക്കാണ് ULCCയെ മികച്ചതാക്കി മാറ്റിയത് എന്നും കോഴിക്കോട് നടന്ന മീറ്റ് the press പരിപാടിയിൽ രമേശൻ പാലേരി വ്യക്തമാക്കി. 18,000 ജീവനക്കാരാണ് ULCCക്ക് കീഴിൽ ജോലി ചെയ്യുന്നത്. എല്ലാ ആനുകൂല്യങ്ങളും നൽകി തൊഴിലാളികൾക്ക് ഒപ്പം നിൽക്കുകയാണ് ഈ സഹകരണ സ്ഥാപനമെന്നും രമേശൻ പാലേരി പറഞ്ഞു. Kairali News, Kozhikode.